ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome to ANUKHI. എൻ്റെ പേര് അനുഷ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്, സേഫ് ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നമുക്ക് ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ട് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള കുറച്ച് ഡ്രസ്സുകൾ, അതായത് ചുരിദാറൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഹോൾ വീഡിയോ ആണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഇന്നത്തെ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ ഡ്രസ്സ് നോക്കാം. ഇന്നത്തെ ഈ ഒരു ഇതിലെന്ന് വെച്ചാൽ എല്ലാ ഡ്രസ്സുകളും നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകളാണ്. അതിനെ ഇഷ്ടപ്പെടാനായിട്ട് ഓരോന്നിനും ഓരോ റീസൺസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ പിങ്ക് ഡ്രസ്സാണ്. ഈ ഒരു പിങ്കില് ഗോൾഡൻ ഫോയിൽ വർക്ക്, ചെറുതായിട്ടൊരു ഗ്രീൻ ഫ്ലവേഴ്സ് ഒക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു ഗോൾഡൻ ഫോയിൽ വർക്ക് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ നെക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിന്റെ സ്ലീവ്സിലും ആ ഒരു നെക്കിൽ വരുന്ന സെയിം വർക്ക് വരുന്നുണ്ട്. ആൻഡ് ഇത് നല്ല അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഇതൊരു ബ്യൂട്ടിഫുൾ കളറാണ്, അടിപൊളിയായിട്ടാണ്. ഇതിന്റെ കൂടെ ഒരു ദുപ്പട്ട വരുന്നുണ്ട്. ദുപ്പട്ട അതാ കണ്ടോ, ഇങ്ങനെ ഒരു വർക്കാണ് വരുന്നത്. സെവൻ ഹൺഡ്രഡ് റേഞ്ചിലാണ്. എന്തായാലും ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പ്രൈസ് എപ്പോഴും ചേഞ്ച് ആവും. എന്തെങ്കിലും ഓഫേഴ്സ് വരുമ്പോഴൊക്കെ പ്രൈസ് നന്നായിട്ട് കുറയും ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഡ്രസ്സ്. ഇനി നമുക്ക് അടുത്ത ഡ്രസ്സ് നോക്കാം. അടുത്തതും ഒരു ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ഒക്കെ വരുന്ന രീതിയിലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. ഒരു ഗ്രീനിൽ വന്നിട്ട്, സോറി ബ്ലൂവിൽ വന്നിട്ട് ഒരു ഗ്രീൻ കോംബോ ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്. ഇതും നല്ല നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. തുണിയൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. നല്ലൊരു ഡ്രസ്സാണ്. ഇതിന് സൈഡ് സ്ലിറ്റ് ഇല്ല. സൈഡ് സ്ലിറ്റിന് പകരം സെന്ററിലും അല്ല, നമ്മുടെ എന്താ പറയുക ഈ ഒരു ബട്ടൺസ് ഇവിടെ നിന്നുണ്ടാവല്ലോ, ഇങ്ങനെ ഒരു ബട്ടൺസ് പോകുന്നുണ്ട്. ഈ ബട്ടൺസിന്റെ താഴെ വെച്ചിട്ടാണ് അവിടെ സ്ലിറ്റ് കൊടുത്തിട്ടുള്ളത്. സ്ലിറ്റ് കൊടുത്ത ഭാഗത്ത് ഇങ്ങനെ ഒരു ഗ്രീൻ ലൈനും കൂടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കവറായിട്ട് നിൽക്കും. അപ്പൊ ആ ഗ്രീനിന്റെ ചെറിയൊരു ഷെയ്ഡ് മാത്രമേ അതിൽ കാണുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സാണ്. റയോൺ മെറ്റീരിയൽ ആണ്. ഇതും ഒരു അനാർക്കലി സ്റ്റൈൽ തന്നെയാണ് കേട്ടോ. അനാർക്കലി സ്റ്റൈലിൽ വരുന്ന ഒരു കുർത്ത തന്നെയാണ്. എന്താ പറയാ ഗോൾഡൻ ഫോയിൽ പ്രിന്റ് തന്നെയാണ് മൊത്തം കൊടുത്തിട്ടുള്ളത്. ശരിക്കും നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇതിന്റെ പ്രൈസ് വരുന്ന ഒരു സിക്സ് ഫിഫ്റ്റി റേഞ്ചിലാണ്. സിക്സ് ഫിഫ്റ്റിക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ സൈസ് ചാർട്ട് എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രൈസിൽ ചിലപ്പം ഡിഫറൻസ് ഉണ്ടായിരിക്കും, അപ്പൊ അതും നോക്കുക. സോ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഡ്രസ്സും. ഇതും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അടുത്ത ഡ്രസ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ ആയിട്ട് നോക്കി വെച്ചിരുന്ന ഒരു ഡ്രസ്സായിരുന്നു. ഇങ്ങനെ അതായത് നമ്മളിപ്പോൾ കാർട്ടിൽ ആഡ് ചെയ്ത് വെക്കുമല്ലോ, അങ്ങനെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഡ്രസ്സായിരുന്നു. ഫൈനലി ഞാൻ എന്തായാലും ഇത്തവണ അത് വാങ്ങിച്ചു. ഇത് ഒരു നല്ല കോട്ടൺ ഒരു ബ്ലൂ, ഡാർക്ക് ബ്ലൂ ഒരു ഡ്രസ്സാണ്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള അനാർക്കലിയാണ്. നല്ല ഫ്ലെയർ എന്ന് വെച്ചാൽ നന്നായിട്ട് ഇതിന് ഫ്ലെയേഴ്സ് ഉണ്ട്. ഞാൻ എന്തായാലും ഇവിടെ ഇമേജിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആൻഡ് ഇതിന്റെ ഈ താഴെ ഉണ്ടല്ലോ, താഴെ ഇങ്ങനെ നല്ല വർക്ക് ഉണ്ട്. ഇത് പ്രിന്റ് ആണ്. ഞാൻ ശരിക്കും ഈ ചിത്രത്തിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത് ത്രെഡ് വർക്ക് ആവുന്നതായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് പ്രിന്റ് ആണ്. ബട്ട് പ്രിന്റ് ആണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ആ സെയിം വർക്ക് തന്നെ നമുക്ക് ഇവിടെ സ്ലീവ്സിലും കാണാനായിട്ട് പറ്റും. ആൻഡ് ഈ നെക്കിൽ കൊടുത്തിട്ടുള്ളത് ഇത് ത്രെഡ് വർക്കാണ് കേട്ടോ. കണ്ടോ, ഇവിടെ മിറർ അല്ല, മിറർ കൈൻഡ് ഓഫ് ഒരു സാധനം ഉണ്ടാവില്ലേ, അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ത്രെഡ് വർക്കാണ് ഈ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ക്ലോത്ത് കുറച്ചൊരു ട്രാൻസ്പെറന്റ് ആണ്, പക്ഷെ ഡാർക്ക് കളർ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇച്ചിരി ട്രാൻസ്പെറന്റ് ആയിട്ടുള്ളതാണ്. കോട്ടൺ മെറ്റീരിയൽ ആണ്, അത്ര തിക്ക് ക്ലോത്ത് അല്ല. പക്ഷെ എന്നാലും ഈ ഒരു ഡ്രസ്സ് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ഇറക്കമുണ്ട് ഈ ഒരു ഡ്രസ്സിന്. ഇത്രയും തിക്കിലാണ് ഈ ഒരു വർക്ക് വരുന്നത്, രസല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ next dress. Last and final ഒരു സെറ്റാണ്, കുർത്ത വിത്ത് പലാസോ സെറ്റാണ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഡ്രസ്. ഇതിൽ ഞാൻ നോക്കിയപ്പം ആ ഒരു മോഡൽ ഇട്ടിരുന്ന ഡ്രസ്സിൽ ഇങ്ങനെ സ്ലീവ്സ് ഇങ്ങനെ കുറച്ചൊരു ലൂസായിട്ട്, അതായത് എന്താ പറയാ, ഒരു വേറൊരു ടൈപ്പ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഞാനത് വിചാരിച്ചു ഓ ഓക്കെ അങ്ങനെയായിരിക്കുന്നത്. പക്ഷെ ഇത് കുറച്ച് വലിയ സ്ലീവ്സാ, ഭയങ്കര വലുപ്പമുള്ള സ്ലീവ്സ് ആണ് വന്നിട്ടുള്ളത്. അതായത് ആ ഒരു സ്ലീവ്സ് ഇടുന്ന സമയത്ത് നമ്മുടെ ഇവിടെ ഇങ്ങനെ ലൂസായിട്ട് സ്ലീവ്സിന്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ ലൂസായിട്ട് നിൽക്കും, അത്രയേ ഉള്ളൂ സംഭവം. നോർമൽ ആയിട്ടുള്ള ഒരു കുർത്ത തന്നെയാണ്. ഇതിന്റെ ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് കണ്ടോ അങ്ങനെ കുറച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്, ഗോൾഡൻ വർക്കാണ്. ബാക്കി കംപ്ലീറ്റ്ലി പ്ലെയിൻ ആണ്. ഒരു പോളിക്രഡ് മെറ്റീരിയൽ ആണ് ഈ ഒരു ഡ്രസ്സിന്റെ വന്നിട്ട്. ഇതിന്റെ കൂടെ നമുക്ക് ഇതിന്റെ പലാസോയും വരുന്നുണ്ട്. പലാസോ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, മെറ്റീരിയൽ എല്ലാം നന്നായിട്ടുണ്ട്. ചൂടെടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ്. പിന്നെ അതിന്റെ താഴെ ഇങ്ങനെ നമ്മുടെ ആ നെക്കിന്റെ ടോപ്പിന്റെ നെക്കിന്റെ ഇവിടെ കൊടുത്തില്ല വർക്ക്, സെയിം വർക്ക് തന്നെയാണ് ഈ ഒരു ഇതിന്റെ പാൻസിന്റെ എവിടെയും കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പതിന്റെ റേഞ്ചിലാണ് വരുന്നത്. അപ്പൊ ആ പ്രൈസിന് ഈ ഒരു ഡ്രസ്സ് നല്ലൊരു ഡ്രസ്സാണ്. ഓക്കെ, ആ പ്രൈസിന് ഇത് അത്യാവശ്യം വർത്തായിട്ടുള്ള ഒരു ഡ്രസ്സാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഡ്രസ്സ് എന്ന് പറയുന്നത്. എല്ലാ ഡ്രസ്സിന്റെയും ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ അത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തിരുന്ന ബെല്ലൈക്കൺ മറക്കാതെ പ്രസ് ചെയ്ത് ഓൾ എന്നതിൽ കൂടി ടിക്ക് ചെയ്യണേ. അപ്പോഴാണ് പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നത്, മിസ്സാവാതെ കാണാൻ പറ്റുന്നതും. എന്നാലും അടുത്തൊരു നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും keep smiling, take care and be safe. Bye.